മാടായി കോളേജ് നിയമന വിവാദത്തിൽ KPCCയുടെ അടിയന്തര ഇടപെടൽ തേടി KANNUR DCC. Payyanur മേഖലയിൽ പാർട്ടി സംവിധാനം പ്രതിസന്ധിയിലെന്നും രാഘവനൊപ്പമുള്ള കോളേജ് ഡയറക്ടർമാർക്കെതിരെ നടപടിയെടുത്തത് മതിയായ കാരണമുള്ളതുകൊണ്ടാണെന്നും പരാമർശം. കോളേജ് ഭരണസമിതി സംഘടനാ താൽപ്പര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചെന്നും DCC president സംഘടനാ ജനറൽ സെക്രട്ടറിക്ക് കത്തയച്ചു. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, ഈ മാടായി കോളേജിലെ നിയമനവുമായി ബന്ധപ്പെട്ടാണല്ലോ CONGRESS ഇപ്പോൾ രണ്ട് ചേരിയിലായിരിക്കുന്നത്. ഒന്ന്, MK Raghavan അത് അഴിമതി ആരോപണം നടത്തി, അല്ലെങ്കിൽ ഇത്തരത്തിൽ സാമ്പത്തിക ഇടപാട് നടത്തി നിയമനങ്ങൾ നടത്തി എന്നുള്ളതാണ് KANNUR DCCയുടെ പരാതി. ഇതിനെ സംബന്ധിച്ച പരാതിയും അവർ നൽകിക്കഴിഞ്ഞു. ഇക്കാര്യത്തിൽ നമ്മളിപ്പോൾ കണ്ടതാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനോടക്കം ഈ ഭിന്ന അഭിപ്രായമുള്ളവർ പരാതിയും പറഞ്ഞിട്ടുണ്ടല്ലോ. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, മാടായി കോളേജിലെ നിയമന വിവാദത്തിൽ KPCCയുടെ അടിയന്തര ഇടപെടൽ തേടുകയാണ് KANNUR DCC ചെയ്തിരിക്കുന്നത്. പയ്യന്നൂർ മേഖലയിൽ പാർട്ടി സംവിധാനം പ്രതിസന്ധിയിലാണ് എന്നാണ് ഈ ഒരു കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. രാഘവനൊപ്പമുള്ള കോളേജ് ഡയറക്ടർമാർക്കെതിരെ നടപടിയെടുത്തത് മതിയായ കാരണമുള്ളത് കൊണ്ടാണ്. കോളേജ് ഭരണസമിതി സംഘടനാ താൽപര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചു. സംഘടനാ ജനറൽ സെക്രട്ടറിക്ക് കത്തയച്ചുകൊണ്ടാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ DCC president പറഞ്ഞിരിക്കുന്നത്. ഇതിൽ തന്നെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അല്പസമയം മുമ്പ് നമ്മൾ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഒരു പ്രതികരണം തേടിയിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത് മാടായി കോളേജ് വിവാദം പ്രാദേശിക പ്രശ്നം മാത്രമാണ്, പാർട്ടി ഇടപെട്ട് പ്രശ്നം പരിഹരിക്കും, പ്രശ്നപരിഹാരത്തിന് താൻ മുൻകൈ എടുക്കുമെന്നും VD Satheesan വ്യക്തമാക്കിയുണ്ടായി. മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസങ്ങളെ സംബന്ധിച്ച് ചാണ്ടി ഉമ്മൻ അടക്കം പറഞ്ഞ കാര്യങ്ങളിലും ഈ VD Satheesan മറുപടി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിൽ പറഞ്ഞത് ചാണ്ടി ഉമ്മന്റെ ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ല എന്നാണ് VD Satheesan ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ചാണ്ടി ഉമ്മന്റെ ഈ ആരോപണങ്ങൾക്ക് ഗൗരവം കൊടുക്കേണ്ടതില്ല എന്നും VD Satheesan പറയുന്നുണ്ട്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ മികച്ച ടീം വർക്കാണ് നടന്നത്. CONGRESS നേതൃമാറ്റ ചർച്ചകൾ നടന്നിട്ടില്ല എന്നും VD Satheesan അല്പം മുമ്പ് KANNUR-ൽ പ്രതികരിക്കുകയുണ്ടായി. വിനോദ്, ഏതായാലും പാർട്ടിയെ സംബന്ധിച്ച് ഈ മാടായി കോളേജിലെ നിയമന വിവാദവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വിനോദ്, അതിലും തുടർ ചർച്ചകൾ നടത്തി പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു നീക്കം തന്നെയാണ് CONGRESSിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ തന്നെയാണ്. മാടായി കോളേജ് നിയമന വിവാദത്തിലാണ് KPCCയുടെ അടിയന്തര ഇടപെടൽ തേടി KANNUR DCC രംഗത്ത് വന്നിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു KANNUR-ൽ നിന്നും മിഥുൻ പിള്ള.